ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം ആത്മീയവസന്തം.
ആത്മീയ വസന്തം.
ആത്മീയ വസന്തത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവം സ്വാഗതം. വിമോചനം പ്രതീക്ഷിച്ച് കാത്തിരുന്ന ജനതയുടെ കാത്തിരിപ്പിന് ലഭിച്ച മറുപടിയാണ് യേശുവിൻ്റെ ജനനം. അങ്ങനെ മനുഷ്യന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും അതേപോലെ തന്നെ മനുഷ്യൻ്റെ കാത്തിരിപ്പും യേശുവിൽ സാഫല്യം അണിയുന്നു. അതാണ് ക്രിസ്തുമസ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ അതിനാൽ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: കാലത്തിന്റെ സമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ഈ ദിവസങ്ങളിൽ പിതാവായ ദൈവത്തിന്റെ അനന്തമായ ആ സ്നേഹത്തെ നമ്മൾ ഓർക്കുന്നു, ധ്യാനിക്കുന്നു. ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചതിന്റെ സ്മരണ നമ്മൾ ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ദൈവപുത്രൻ പിറന്നു വീണത് കാലികള് അന്തിയുറങ്ങിയിരുന്ന തൊഴുത്തിലാണല്ലോ. ആ തൊഴുത്തും അതിൽ കാണപ്പെടുന്ന ചില വ്യക്തികളിലൂടെയും നമുക്ക് ഒന്ന് കടന്നുപോയിക്കൊണ്ട് എന്താണ് ഈ ക്രിസ്തുമസ് നമ്മോട് പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണം ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം പ്രദാനം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ പ്രതിപാദിക്കുന്നത് ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശമാണ്. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി അവരെ അറിയിക്കുകയാണ്, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തില് നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ദൂതന്മാർ പോയതിനു ശേഷം ആട്ടിടയന്മാർ കർത്താവ് അറിയിച്ച കാര്യങ്ങൾ കാണാൻ ബത്ലഹേം വരെ പോകുന്നത് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അവർ പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരുന്ന ക്രിസ്തുവിനെയും കാണുന്നു.
തുടർന്നുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗം വളരെ ശ്രദ്ധേയമാണ്. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറ്റുള്ളവരെ അറിയിക്കുക, അറിയിച്ച കാര്യങ്ങൾ ഓർത്ത് അത്ഭുതപ്പെടുക. ലൂക്കായുടെ സുവിശേഷത്തിലെ ഈ വിവരണം ഒരു മിഷണറിയാകാനുള്ള ക്ഷണം നമ്മളുടെ മുൻപിൽ വയ്ക്കുകയാണ്. നമ്മൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനുള്ള ഉത്തരവാദിത്വം ഓരോ ക്രിസ്തുമസും നമ്മളോട് ആവശ്യപ്പെടുന്നു. ഇതേറ്റവും ആദ്യം നടക്കേണ്ടത് നമ്മളുടെ കുടുംബങ്ങളിൽ തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഒരു സിനിമ കാണുന്നു. ഒന്നിച്ചിരുന്ന് ആണ് നിങ്ങളത് കാണുന്നതെങ്കിലും പിന്നീട് എത്രയോ പ്രാവശ്യം നിങ്ങൾ ആ സിനിമയെക്കുറിച്ചും ആ സിനിമയിലെ കഥയെക്കുറിച്ചും ആ സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. നിങ്ങൾ ഒരുമിച്ച് ഒരു സീരിയൽ കാണുന്നു. ആ സീരിയലിന്റെ പർട്ടിക്കുലർ എപ്പിസോഡിനെ കുറിച്ച് എത്രയോ പ്രാവശ്യം നിങ്ങൾ കുടുംബങ്ങളിൽ സംസാരിക്കും. എന്നാൽ ഓർത്തു നോക്കുക, എത്ര പ്രാവശ്യം ക്രിസ്തുവും ക്രിസ്തുശാസ്ത്രവും സഭയും സഭാശാസ്ത്രവും വിശുദ്ധരും വിശുദ്ധരുടെ ചരിത്രവും കുടുംബങ്ങളിൽ ചർച്ചാവിഷയമാകുന്നു. വാസ്തവത്തില് അധികമായി നടക്കേണ്ട, ഏറ്റവും അധികമായി നടക്കേണ്ട ഒരു കാര്യമല്ലേ അത്? സ്വർഗത്തിലേക്കും നിത്യജീവനിലേക്കും ലക്ഷ്യം വെച്ച് നീങ്ങുന്ന നമുക്ക് ഉണ്ടായിരിക്കേണ്ട പ്രധാന ആഭിമുഖ്യങ്ങളാണ് യേശുവും അവന്റെ വചനങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കുക. യേശുവിനെക്കുറിച്ച് പറയേണ്ടതിന്റെയും അവനെക്കുറിച്ച് സംഭാഷണം കുടുംബങ്ങളിൽ നടത്തേണ്ടതിന്റെയും ആവശ്യം വിശുദ്ധ യോഹന്നാൻ സുവിശേഷകന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം നമുക്കൊക്കെ സുപരിചിതമാണ്. യേശുവും സമറിയാക്കാരിയും തമ്മിലുള്ള സംഭാഷണമാണ് അവിടുത്തെ പ്രതിപാദ്യ വിഷയം. യേശു ഒരു പ്രവാചകനാണെന്ന് തിരിച്ചറിഞ്ഞ മാത്രയില് അവൾ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോവുകയാണ്. പട്ടണത്തിൽ ചെന്ന് അവൾ ആളുകളോട് പറയുന്നു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ. ഇവൻ തന്നെ ആയിരിക്കുമോ ക്രിസ്തു? അവൾ ആ പട്ടണത്തിൽ ചെന്ന് പറഞ്ഞതിനു ശേഷം പട്ടണവാസികള് അവിടെ നിന്ന് പുറപ്പെട്ട് അവന്റെ അടുക്കൽ വരികയാണ്. 39-ാം വാക്യം സാക്ഷ്യപ്പെടുത്തുന്നു, പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു എന്ന്. ആ സമരിയാക്കാർ അവനോട് പറഞ്ഞു, ഞങ്ങളോടൊപ്പം 2 ദിവസം താമസിക്കുക. അവൻ അവിടെ താമസിക്കുകയും അവന്റെ വചനം ശ്രവിച്ച് മറ്റു പലരും അവനിൽ വിശ്വസിക്കുകയും ചെയ്തു.
ഒരു സാധാരണ പെൺകുട്ടിയുടെ സാക്ഷ്യം അല്ലെങ്കിൽ അറിയിപ്പ് അല്ലെങ്കിൽ സംഭാഷണം എത്രമാത്രം ഒരു പട്ടണത്തെ ക്രിസ്തീയവൽക്കരിക്കാൻ സഹായിച്ചു എന്ന് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തുവും ക്രിസ്തുശാസ്ത്രവും സഭയും സഭാശാസ്ത്രവും വിശുദ്ധരും അവരുടെ ചരിത്രവുമൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ സാധാരണ സംഭാഷണ വിഷയങ്ങൾ ആകുമെങ്കിൽ അവിടെ വിശ്വാസം ആഴപ്പെടുകയും ക്രിസ്തുവിൽ എല്ലാവരും പുനരുദ്ധരിക്കപ്പെടുകയും അവിടെ ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയ്ക്ക് വികാസം ലഭിക്കുകയും ചെയ്യും. മർക്കോസിന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം ബധിരനെ സുഖപ്പെടുത്തുന്ന ഭാഗവും ഇതുതന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. 36-ാം വാക്യം ശ്രദ്ധേയമാണ്. ഇക്കാര്യം ആരോടും പറയരുതെന്ന് യേശു അവനെ വിലക്കി. എന്നാൽ എത്രയോ അവനെ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവൻ അത് പ്രഘോഷിച്ചു. ആ പ്രഘോഷണം കേട്ട് മറ്റുള്ളവർ പറയുകയാണ്, യേശു എല്ലാ കാര്യവും നന്നായി ചെയ്യുന്നുവെന്ന്. ഓർക്കുക, സഭയുടെ മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത് ഏതാനും പ്രൊഫഷണൽ മിഷണറിമാരുടെ മാത്രം ദൗത്യമല്ല. ഓരോ വിശ്വാസിയുടെയും ദൗത്യവും കർത്തവ്യവുമാണത്. അതുകൊണ്ടാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത് മുഴുവൻ സഭയും സ്വഭാവത്താൽ തന്നെ മിഷണറി ആണെന്ന്. അതിനാൽ സഭയിലെ ഓരോ അംഗവും ക്രിസ്തുവിന്റെ അടയാളമാണ്, ക്രിസ്തുവിന്റെ സാക്ഷിയായി മാറേണ്ടവനാണ്. ആധുനിക ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും അതീവ താല്പര്യം കാണിക്കുന്ന നമ്മുടെ മക്കള് വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകാതിരിക്കുവാനും ദൈവം ക്രിസ്തുവില് വിഭാവന ചെയ്ത രക്ഷ അവർ സ്വന്തമാക്കുന്നതിനും ക്രിസ്തുവും ക്രിസ്തുശാസ്ത്രവും സഭയും സഭാശാസ്ത്രവും വിശുദ്ധരും അവരുടെ ജീവിതവുമൊക്കെ നമ്മുടെ സാധാരണ കുടുംബ വിഷയമായി, സംഭാഷണ വിഷയമായി മാറേണ്ടിയിരിക്കുന്നു. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടത് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലെ യഥാർത്ഥ മധ്യസ്ഥനായിട്ടാണ്. കുടുംബങ്ങൾക്കിടയിലെ സാധാരണ സംഭാഷണങ്ങളിൽ യേശുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് കുടുംബങ്ങൾക്കിടയിൽ നാം ഓരോരുത്തരും യേശുവിന് വേണ്ടിയുള്ള വ്യക്തികളായിട്ട് രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. ഈ ക്രിസ്തുമസും പുൽക്കൂട് സന്ദർശിച്ച ആട്ടിടയന്മാരും ഈ ഒരു വലിയ ദൗത്യത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. കാലിത്തൊഴുത്തിൽ കണ്ടെത്തുന്ന മറ്റ് രണ്ട് വ്യക്തികളാണ്, കഥാപാത്രങ്ങളാണ് യൗസേപ്പും മേരിയും. എന്താണ് അവർക്ക് നമ്മോട് പറയുവാനുള്ളത്?
ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമ്മോട് പറയുന്നു. ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിൽ വെച്ച് മറിയത്തിന് പ്രസവ സമയമടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. സത്രത്തിൽ സ്ഥലം ലഭിക്കായികയാൽ മറിയത്തിന് കാലിത്തൊഴുത്തിൽ തന്റെ പുത്രന് ജന്മം കൊടുക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു, ലോകത്തിൽ അവഗണനയും അപമാനവും ഏൽക്കുന്ന സ്ത്രീകളുടെ പ്രതീകമാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ മറിയം അനുഭവിക്കേണ്ടി വന്ന തിരസ്കരണം ഇന്നത്തെ സ്ത്രീകള് പല വിധത്തിൽ നമ്മുടെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 10 ദിവസങ്ങളിലധികമായി ഡൽഹിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണ്. ഒരിടത്തും ഒരു സ്ത്രീയും സുരക്ഷിതയല്ല എന്ന് നമ്മളെ ആ ചിത്രങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പല സ്ഥലങ്ങളിലും സ്ത്രീകള് അവഗണനയും പീഡനവും അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. സ്വന്തം കുടുംബങ്ങളിൽ പോലും പെൺകുട്ടികള്, സ്ത്രീകള് സുരക്ഷിതരല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഓരോ ദിനത്തെയും ദിനപത്രങ്ങള് നമ്മെ കൊണ്ടുപോകുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരു വിധത്തിൽ ചിന്തിച്ചാല് ഓരോ ദിവസവും നമ്മളുടെ ഈ മലയാളക്കരയില് 20-ലധികം സ്ത്രീ പീഡന കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 100% വർധനയുള്ളതായിട്ട് ഈ കാര്യത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുകയാണ്. പരിശുദ്ധയമ്മ ഈ സ്ത്രീകളുടെ എല്ലാം മാതൃകയായിട്ട് നമ്മളുടെ മുൻപിൽ നിൽക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ചിത്രം ഇവിടെ ശ്രദ്ധേയമാണ്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതേക്കുറിച്ച് അവൻ ആലോചിച്ചുകൊണ്ടിരുന്നു. സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന, സ്ത്രീകളെ ആദരിക്കുന്ന പുരുഷന്റെ ചിത്രമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് കാലിത്തൊഴുത്തിൽ നിന്ന് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇന്ന് സ്ത്രീകളെ ബഹുമാനിക്കാത്ത, ആദരിക്കാത്ത, ഏത് വിധേനയും അവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന പുരുഷന്മാര് യൗസേപ്പിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടിയിരിക്കുന്നു. എന്റെ ചിന്തകള് രണ്ട് കഥാപാത്രങ്ങളിലേക്ക് പോവുകയാണ്. പഴയ നിയമത്തില് റൂത്തിന്റെ പുസ്തകം 3-ാമത്തെ അധ്യായം. റൂത്ത് മെതിക്കളത്തില് എത്തുകയാണ്. ബോവാസിന്റെ മെതിക്കളം.
അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ കിടന്ന് ഉറങ്ങി. വിധവയായ റൂത്ത് സാവധാനം അവിടെ ചെന്ന് അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു. അർദ്ധരാത്രിയില് ബോവാസ് ഉണർന്നപ്പോൾ കാണുന്നത് തന്റെ അടുത്ത് സുന്ദരിയായ എന്നാൽ വിധവയുമായ റൂത്ത് കിടക്കുകയാണ്. തന്റെ വയലില് അന്ന് പകല് കാലാപെറുക്കിയ സ്ത്രീയാണ് എന്ന് അത് അവൻ തിരിച്ചറിയുകയും ചെയ്തു. ഏതു വിധത്തിൽ വേണമെങ്കിലും റൂത്തിനെ ബോവാസിന് ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ പിന്നീടുള്ള സംഭാഷണം നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നത് ബോവാസ് അതിനൊന്നും തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, നല്ലൊരു ദിവസത്തിനായിട്ട് അവൻ കാത്തിരിക്കുകയും അവളെ വേണ്ട വിധത്തില് അതിനായിട്ട് സഹായിക്കുകയും ചെയ്തു. നമ്മളുടെ സഹോദരന്മാര്, നമ്മളുടെ നാട്ടിലെ പുരുഷന്മാര് ബോവാസിൽ നിന്ന് കണ്ടുപഠിക്കേണ്ട വലിയ ഒരു പാഠമുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്ത്രീകളെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അവരെ സംരക്ഷിക്കുവാനും വേണ്ടി മാത്രമാണ്. വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. മാനസാന്തരപ്പെട്ട് ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്ത്യാനിയായി തീരുന്നതിന് മുമ്പ് അഗസ്റ്റിനുമുണ്ടായിരുന്നു ഒരു ചരിത്രം. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയിൽ അദ്ദേഹത്തിന് അദയോദാത്തൂസ് എന്ന ഒരു പുത്രനുമുണ്ടായിരുന്നു. അഗസ്റ്റീനിയൻ ലിറ്ററേച്ചർ മുഴുവൻ പരിശോധിച്ചാൽ പല പ്രാവശ്യം അഗസ്റ്റിൻ അദയോദാത്തൂസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അഗസ്റ്റിൻ തന്റെ കൂട്ടുകാരുടെ പേര് രേഖപ്പെടുത്തുന്നില്ല. അഗസ്റ്റീനിയൻ ലിറ്ററേച്ചറിൽ മുഴുവനും നമ്മൾ അന്വേഷണം നടത്തിയാലും ഈ കൂട്ടുകാരുടെ പേര് കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. എന്തുകൊണ്ട്? പൊസേദിയൂസ് എന്ന് പറയുന്ന ചരിത്രകാരൻ പിന്നീട് വിശുദ്ധ അഗസ്റ്റിന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ മഹാനായ അഗസ്റ്റിൻ അവളുടെ പേര് രേഖപ്പെടുത്തുവാൻ ഒരിക്കലും താല്പര്യപ്പെട്ടില്ല. കാരണം അവളുടെ പേര് മൂലം അവള് മോശമാകരുതെന്ന് അവൻ ആഗ്രഹിച്ചു. കാണുക, എത്രമാത്രം വിശുദ്ധ അഗസ്റ്റിൻ തന്റെ കൂട്ടുകാരിയെ ബഹുമാനിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകളോടുള്ള ആദരവും ബഹുമാനവും അവരുടെ സംരക്ഷണവും ഉറപ്പാക്കണമെന്ന് ഈ ക്രിസ്തുമസും പുൽക്കൂട്ടിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവും നമുക്ക് മാതൃകയും സന്ദേശവും നൽകുകയാണ്. സാധാരണക്കാരായ ആട്ടിടയന്മാരും ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത യൗസേപ്പും മേരിയും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മളുടെ മുൻപിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ എന്താണ് ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ച യേശു നമ്മളോട് പറയുന്നത്? വിഖ്യാത എഴുത്തുകാരനും പ്രഭാഷകനുമായിരുന്ന ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീന്റെ ചിന്തകളെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം.
കാലിത്തൊഴുത്തില് പിറന്നു വീണ യേശുനാഥൻ നമ്മളോട് മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് പൊതുവെ മനുഷ്യരിൽ കണ്ടെത്തുന്ന അഹങ്കാരത്തിന്റെ ചില സൂചനകളെ കുറിച്ചാണ്. ഒന്ന്, സാമ്പത്തികമായിട്ടുള്ള അഹങ്കാരം, ഇക്കണോമിക് പ്രൈഡ്. രണ്ടാമത് സാമൂഹികമായ അഹങ്കാരം, സോഷ്യൽ പ്രൈഡ്. മൂന്നാമത് ഇന്റലക്ച്വൽ പ്രൈഡ് അല്ലെങ്കിൽ ബൗദ്ധികമായ അഹങ്കാരം. സമ്പത്തില് സുരക്ഷിതത്വം കണ്ടെത്തുന്ന, അതാണ് എല്ലാമെന്ന് വിശ്വസിക്കുന്ന മനുഷ്യർക്ക് യേശുനാഥൻ കൊടുക്കുന്ന മറുപടിയാണ് കാലിത്തൊഴുത്തിലെ ജനനം. യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം നമ്മൾ വായിച്ചു നോക്കിയാൽ ആദ്യം മുതൽ ദൈവത്തോടൊപ്പം നിലനിന്നിരുന്ന വചനത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. വചനത്തിന്റെ മഹത്വത്തെക്കുറിച്ച്, പിതാവിന് തുല്യമായ അവിടത്തെ ദൈവത്വത്തെക്കുറിച്ച്, ലോകം സൃഷ്ടിക്കുന്നതിൽ ദൈവപുത്രനുണ്ടായിരുന്ന പങ്കിനെക്കുറിച്ച് ഒക്കെ അവിടെ പ്രതിപാദിക്കുന്നു. എന്നാൽ 14-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ വചനം നമ്മളോട് പറയുകയാണ്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചുവെന്ന്. എല്ലാ മഹത്വവും തിരസ്കരിച്ചുകൊണ്ട് യേശുനാഥൻ ഒരു ശിശുവിൻ്റെതായ ലാളിത്യത്തോടെ ചെറുതായിക്കൊണ്ട് പുൽത്തൊട്ടിയില് കാലിത്തൊഴുത്തില് പിറന്നു വീഴുവാനായിട്ട് ശ്രമിക്കുകയാണ്. അവന്റെ ജീവിതം മുഴുവൻ സമ്പത്തിന്റെ പിന്നാലെയായിരുന്നില്ല, മറിച്ച് അത് ദാരിദ്ര്യ അരൂപിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷത്തില് 5-ാമത്തെ അധ്യായത്തില് ദരിദ്രരെ നോക്കി യേശുവിന് പറയുവാനായിട്ട് സാധിച്ചു, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു. അതേ യേശുനാഥൻ തന്നെ ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാമത്തെ അധ്യായം 25-ാമത്തെ വാക്യത്തില് ധനികരെ നോക്കി പറഞ്ഞു, ധനികർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടന്നു പോകുന്നതാണ് എന്ന്. സമ്പത്ത് സമ്പൂർണമായി ഉപേക്ഷിക്കണമെന്നല്ല ഇതിന്റെ അർത്ഥം, മറിച്ച് അതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അതിനോടുള്ള നമ്മളുടെ സമീപനം എന്തായിരിക്കണം എന്നതാണ് ഇവിടെ പ്രസക്തി. വിശുദ്ധ അഗസ്റ്റിനെ വീണ്ടും ഒരിക്കൽ കൂടി ഉദ്ധരിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. തന്റെ ദ ഡോക്ട്രീന ക്രിസ്റ്റിയാന അല്ലെങ്കിൽ the teaching Christianity എന്ന് പറയുന്ന കൃതിയില് വിശുദ്ധ അഗസ്റ്റിൻ പഠിപ്പിക്കുന്ന രണ്ട് ചിന്തകളാണ് ലത്തീൻ ഭാഷയില് ഊത്തി എത്ത് ഫ്രൂയി എന്നുള്ളത്. യൂസ് ആൻഡ് എൻജോയ് എന്ന് നമുക്ക് അതിനെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യാവുന്നതാണ്. എല്ലാത്തിനെയും ഉപയോഗിക്കുക എന്നാൽ ആസ്വാദ്യകരമായ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ദൈവമാണ് എന്ന് വിശുദ്ധ അഗസ്റ്റിൻ, ത്രിത്വൈക ദൈവമാണ് എന്ന് വിശുദ്ധ അഗസ്റ്റിൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു മനോഭാവം നമുക്കുള്ള സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കണമെന്ന് കാലിത്തൊഴുത്തിൽ പിറന്നു വീണ യേശുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അധികാരവും സ്ഥാനമാനങ്ങളുമാണ് പ്രധാനപ്പെട്ടത് എന്ന് കരുതുന്ന നമ്മളുടെ മനുഷ്യർക്ക്, സുഹൃത്തുക്കൾക്ക് പുൽത്തൊട്ടിയിൽ പിറന്നു വീണ, കാലിത്തൊഴുത്തിൽ പിറന്നു വീണ യേശുനാഥൻ മറ്റ് ഒരു സന്ദേശം നൽകുന്നു. അത് സോഷ്യൽ പ്രൈഡിന് എതിരെയുള്ള ഒരു സന്ദേശമാണ്. യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിലെ കാലുകഴുകൽ ശുശ്രൂഷയും അതേപോലെ തന്നെ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ ക്രിസ്തു ദർശനവും എപ്രകാരം ദൈവം തന്റെ നേതൃത്വം വെളിപ്പെടുത്തി എന്ന് വ്യക്തമാക്കുന്നതാണ്. ശിഷ്യന്മാരുടെ മുൻപില് തന്റെ മേൽക്കച്ച അഴിച്ചു മാറ്റി അവരുടെ മുൻപില് മുട്ടുകുത്തി നിന്ന് അവരുടെ പാദങ്ങൾ കഴുകുന്ന യേശുനാഥൻ, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ഗുരുവിന്റെ ദൃശ്യം എന്താണ് യഥാർത്ഥ നേതൃത്വമെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. വീണ്ടും തന്റെ സമാനത നിലനിർത്തേണ്ട ഒരു കാര്യവുമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച യേശുവിന്റെ ചിത്രവും നമ്മളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് എന്താണ് യഥാർത്ഥ നേതൃത്വം എന്നത് തന്നെയാണ്. അഹങ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ വിശുദ്ധ അഗസ്റ്റിൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, Pride is the mother of all vices. Do away with pride and you will have no more children. എന്നിട്ട് വിശുദ്ധ അഗസ്റ്റിൻ നമ്മളോട് പറയും, humility is the mother of all virtues എന്ന്. അഹങ്കാരമാണ് എല്ലാ തെറ്റുകളുടെയും അമ്മ. ആ അമ്മയെ നിങ്ങൾ ഉപേക്ഷിക്കുക, തീർച്ചയായിട്ടും മക്കൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ലാളിത്യമാണ്, എളിമയാണ് എല്ലാ പുണ്യങ്ങളുടെയും മാതാവ്. ആ പുണ്യത്തെ നിങ്ങൾ സ്നേഹിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുണ്യങ്ങളിൽ നിറഞ്ഞ മക്കൾ ഉണ്ടാവുക തന്നെ ചെയ്യും. താൻ എന്തൊക്കെയാണ് ആരൊക്കെയാണ് എന്ന് സങ്കല്പിച്ചു നടക്കുന്ന മനുഷ്യർക്ക് പുൽക്കൂട്ടിലെ യേശുനാഥൻ നൽകുന്ന ക്ഷണം, നൽകുന്ന സന്ദേശം എളിമയുടെയും ലാളിത്യത്തിന്റെയും വിനയത്തിൻ്റെതുമാണ് എന്ന് നമ്മൾ ഓർക്കുക. അവസാനമായിട്ട് യേശുനാഥൻ നമ്മളോട് പറയുന്നത് ഇന്റലക്ച്വൽ പ്രൈഡിനെ കുറിച്ചാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നാണ്. The word became flesh. എന്നാൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും, incarnation is the personification of the wisdom of God. ജ്ഞാനത്തിന്റെ മനുഷ്യ വൽക്കരണമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് എന്ന് പറയുന്നത്, മനുഷ്യ അവതാരം എന്ന് പറയുന്നത്. പഴയ നിയമത്തിലെ ജ്ഞാനത്തിന്റെ പുസ്തകങ്ങൾ പരിശോധിച്ചാൽ ജ്ഞാനത്തിന്റെ ചില സംഗതികള്, ജ്ഞാനത്തിന്റെ ചില സ്വഭാവ സവിശേഷതകള് നമുക്ക് യേശുവിൽ സമ്പൂർണമാകുന്നത് കണ്ടെത്തുവാനായിട്ട് സാധിക്കും.
സർവജ്ഞാനിയായ യേശുനാഥൻ എന്താണ് പഠിപ്പിച്ചതെന്ന് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. കാണുക, എത്രമാത്രം ആശ്രയബോധത്തോടെയാണ് യേശു പിതാവിന്റെ മുൻപിൽ വ്യാപരിച്ചത്. അതുകൊണ്ടാണ് യേശുവിനെ നോക്കി വിശുദ്ധ അഗസ്റ്റിന് പിന്നീട് പറയുവാനായിട്ട് സാധിച്ചത്, മജിസ്തേർ ഉമിലിത്താത്തിസ്, അല്ലായെങ്കിൽ the master of humility. മലയാളത്തില് നമുക്ക് അതിനെ ഇപ്രകാരം മനസ്സിലാക്കാം, എളിമയുടെ ഗുരു എന്ന്. ഈ മൂന്ന് അഹങ്കാരങ്ങളെയും അതിജീവിക്കുവാനും ഇല്ലാതെയാക്കുവാനുമുള്ള ക്ഷണം പുൽത്തൊഴുത്തിൽ പിറന്ന യേശുനാഥൻ നമ്മളുടെ മുൻപിൽ വയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനാൽ ഈ ക്രിസ്തുമസിന്റെയും ഈ തിരുനാളിന്റെയും പശ്ചാത്തലത്തില് നമുക്ക് നമ്മളുടെ മിഷൻ ചൈതന്യം വീണ്ടെടുക്കുവാനുള്ള വലിയ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഓർക്കണം, നമ്മളുടെ കുടുംബങ്ങളിൽ യേശുവും യേശുശാസ്ത്രവും സഭയും സഭാശാസ്ത്രവും വിശുദ്ധരും അവരുടെ ജീവിതവുമൊക്കെ സാധാരണ സംഭാഷണ വിഷയം ആകണം. അതേപോലെ തന്നെ നമ്മളുടെ നാട്ടില് സ്ത്രീകള് ഏറ്റവും സുരക്ഷിതരായിട്ട് ജീവിക്കുവാൻ ഇടയാകണം. അവർ ബഹുമാനിക്കപ്പെടണം, അവർ ആദരിക്കപ്പെടണം. പരിശുദ്ധയമ്മയും യൗസേപ്പും നമുക്ക് നൽകുന്ന ആ സന്ദേശം ഏറ്റവും ഹൃദ്യമായ രീതിയിൽ സ്വീകരിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമ്മൾ തയ്യാറാകണം. യേശുനാഥൻ നമ്മളുടെ മുമ്പിൽ വയ്ക്കുന്ന എളിമയുടെ സന്ദേശം അത് ജീവിതത്തിൽ പകർത്തുവാൻ ഈ ക്രിസ്മസ് ദിനങ്ങളിലും അതേപോലെ തന്നെ പുതുവത്സരത്തിലും നമുക്ക് സാധിക്കണം. അപ്രകാരം സഭ വികസിക്കുന്ന, യേശുവിന്റെ മൗതിക ശരീരമായ സഭ വളർച്ച പ്രാപിക്കുന്ന ഒരു വർഷമായിരിക്കണം 2013. സ്ത്രീകള് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും അനുഭവിക്കുന്ന ഒരു വർഷമായിരിക്കണം 2013. യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് എളിമയോടെ വിനയത്തോടെ ഉള്ളതെല്ലാം പങ്കുവെച്ച് സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു വർഷമായിരിക്കണം നമുക്ക് 2013. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ ക്രിസ്മസ് ഏറ്റവും ഉചിതമായിട്ട് ആചരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചുവല്ലോ. അങ്ങ് പിറന്നു വീണ കാലിത്തൊഴുത്തിലെ ആട്ടിടയന്മാരും അങ്ങയുടെ വളർത്തുപിതാവായ യൗസേപ്പും അങ്ങേ മാതാവായ മറിയവും അങ്ങ് തന്നെയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്ത സന്ദേശങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഈ ദിവസങ്ങളിലും വരുന്ന പുതുവത്സരത്തിലും ഉത്തമ ക്രിസ്ത്യാനികളായി സഭാമക്കളായി ജീവിക്കുവാനുള്ള വരം ഞങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും നൽകണമേ. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
ആത്മീയവസന്തം.
പാരുറങ്ങിടുന്ന പാതിരാവുന്നതിൽ മാലാഖമാർ വന്നു ചേർന്നു. വാരൊളിച്ചന്ദ്രിക വീശിയ രാവിൽ പാരിന്റെ നാഥൻ പിറന്നു. പൊന്നുണ്ണീശോ പിറന്നു. പാരുറങ്ങിടുന്ന പാതിരാവുന്നതിൽ മാലാഖമാർ വന്നു ചേർന്നു. വാരൊളിച്ചന്ദ്രിക വീശിയ രാവിൽ പാരിന്റെ നാഥൻ പിറന്നു. പൊന്നുണ്ണീശോ പിറന്നു. താരകൾ പുഞ്ചിരി തൂകുന്നൊരാ നേരം വാനവരൊന്നായി പാടി. താരകൾ പുഞ്ചിരി തൂകുന്നൊരാ നേരം വാനവരൊന്നായി പാടി. സ്വർഗീയനാഥനു സ്തോത്രമീ ഭൂവിൽ സന്മനസ്സുള്ളോർക്കു ശാന്തി. സ്വർഗീയനാഥനു സ്തോത്രമീ ഭൂവിൽ സന്മനസ്സുള്ളോർക്കു ശാന്തി, ശാന്തി, സന്മനസ്സുള്ളോർക്കു ശാന്തി. ആരുറങ്ങിടുന്ന പാതിരാവുന്നതിൽ മാലാഖമാർ വന്നു ചേർന്നു. വാരൊളി ചന്ദ്രിക വീശിയ രാവിൽ പാരിന്റെ നാഥൻ പിറന്നു, പൊന്നുണ്ണീശോ പിറന്നു.
ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം ആത്മീയവസന്തം.
ആത്മീയ വസന്തം.